ഈ വരുന്ന പന്ത്രണ്ടാം തീയതി, സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വിവിധ സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാർ പങ്കെടുക്കുന്ന ഒരു പതിനാറാം ധനകാര്യ കമ്മീഷൻ്റെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട വിഷയങ്ങളെ സംബന്ധിച്ചും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ സംബന്ധിച്ചൊക്കെ വരുന്നൊരു വിഷയമാണ്. അപ്പോൾ ആ പതിനാറാം ധനകാര്യ കമ്മീഷൻ്റെ പശ്ച ഇപ്പം ഇപ്പം അവരുടെ കമ്മീഷൻ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയം സംബന്ധിച്ച് ഒരു കോൺക്ലേവ് നടത്തുന്നുണ്ട് പന്ത്രണ്ടാം തീയതി തിരുവനന്തപുരത്ത്. അത് സംബന്ധിച്ച് നിങ്ങളോട് പറയാനാണ്. അപ്പം അതിനകത്ത് ഇപ്പം പങ്കെടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ള ആളുകളെ പറ്റിയും പറയാം. നമ്മുടെ സംസ്ഥാനങ്ങളിൽ കേരളത്തിൻ്റെ കേരളമാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. കർണാടകം, തമിഴ്നാട്, തെലുങ്കാന, പഞ്ചാബ് ഈ സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാർ പങ്കെടുക്കും. അതിനകത്ത് ഞാൻ വിശദമായിട്ടുള്ള കുറിപ്പ് തരുന്നുണ്ട് അവിടുത്തെ വരുന്ന മന്ത്രിമാരുടെ പേര്. അപ്പോൾ നമ്മുടെ ഈ അഞ്ച് സംസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് ഉള്ളതാണ്. അതിനകത്ത് ഈ നാല് സംസ്ഥാനങ്ങളിൽ നിന്ന്, കേരളത്തിന് പുറകെ നാല് സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാരും അതുപോലെ നമ്മുടെ സംസ്ഥാനത്തു നിന്ന് പ്രതിപക്ഷ നേതാവും ശ്രീ വി ഡി സതീശനും പങ്കെടുക്കുന്ന തരത്തിലാണ്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നാല് ധനകാര്യമന്ത്രിമാർ, അഞ്ച് സംസ്ഥാനത്തെ ധനകാര്യ മന്ത്രിമാർ. അതിനകത്ത് കർണാടകത്തിലെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററാണ് ധനകാര്യമന്ത്രി, അദ്ദേഹം വരും. കർണാടക തമിഴ്നാട്ടിൽ നിന്നുള്ള ധനകാര്യമന്ത്രിയാണ്, പഞ്ചാബിൽ നിന്നുള്ള ധനകാര്യമന്ത്രിയാണ്, കർണാടകത്തിൽ നിന്നുള്ള റവന്യൂ മന്ത്രിയാണ്, അദ്ദേഹമാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. അവിടുത്തെ ചി സി എം ആണ് അവിടുത്തെ ധനകാര്യമന്ത്രി. പ്രതിപക്ഷ നേതാവും പങ്കെടുക്കും. ഇത് ഇതിൻ്റെ അടിസ്ഥാനം നിങ്ങൾക്ക് അറിയുന്ന പോലെ ഇപ്പോൾ പതിനാറാം ധനകാര്യ കമ്മീഷൻ്റെ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത ഒരു വർഷക്കാലം, നേരത്തെ ഒരു വർഷത്തോളമായി നമ്മളും അതിൻ്റെ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. അതിന് ഡ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് വിവിധ സബ് ഗ്രൂപ്പുകൾ, അങ്ങനെ പല കമ്മിറ്റിയും നമ്മുടെ തലത്തിൽ അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ ധനകാര്യ കമ്മീഷനാണ് അഞ്ച് വർഷക്കാലത്തേക്ക് നമ്മുടെ രാജ്യത്തെ ഓരോ സംസ്ഥാനങ്ങൾക്കും നൽകേണ്ട ഇന്ത്യയിലാകെ പിരിച്ചെടുക്കുന്ന നികുതിയുടെ എത്ര ശതമാനം കൊടുക്കണം, ഓരോ സംസ്ഥാനത്തും എത്ര കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഈ ധനകാര്യ കമ്മീഷനാണ്. ആ ധനകാര്യ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവർ നമ്മുടെ സംസ്ഥാനങ്ങളിലേക്ക് വിസിറ്റ് ചെയ്യാൻ വരും. കേരളത്തിൽ വിസിറ്റ് ഇതുവരെ വന്നിട്ടില്ല. അതിൻ്റെ സമയം ഏകദേശം ഡിസംബർ ആയിരിക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.